ലൈവാണ്, നിങ്ങൾ ഇവിടെ കിടന്നിട്ട് തല്ലി പിടിക്കരുത്. ഓക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് വെണ്ണകക്കൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോ ഉള്ളത് കേരളത്തിന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരം നൂബിൻ ചേട്ടന്റെ ബിന്നി ചേച്ചിയുടെയും വീട്ടിൽ ഞാൻ 2 ദിവസമായി വന്നിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല. കാരണം നമുക്ക് പണിയൊന്നും എടുക്കണ്ടല്ലോ. Just like Bigg Boss house, വെറുതെ ഇരിക്കുക കഴിക്കുക, ഇരിക്കുക കഴിക്കുക. അപ്പോൾ ഫുഡൊക്കെ എല്ലാം ഉണ്ടാക്കി തന്നു. എന്താ മീന്, എല്ലാ സാധനങ്ങളും എടുത്ത് വാ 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 ഇങ്ങോട്ടേക്ക് വരൂ. ഇവിടുത്തെ ബിഗ് ബോസ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വെണ്ണ എങ്ങനെ എടുത്ത് നമുക്ക് കഴിക്കാം എന്ന് നോക്കാം. ഇപ്പം കുറച്ച് ഫ്രിഡ്ജിനുള്ളിൽ കുറച്ച് യോഗട്ടിനല്ല വെണ്ണ എന്തെങ്കിലും ആയിക്കോട്ടെ, കുഴപ്പമില്ല.
യോഗട്ട്.
യോഗട്ടുണ്ട്. അപ്പം അതിനകത്ത് കുറച്ചേ ഉള്ളു, ബാക്കി എല്ലാം ഇവര് തിന്ന് വെച്ചേക്കുവാ. അതെ, പഞ്ചസാര എടുത്ത എവിടെ പഞ്ചസാര?
അവനെ കുറച്ച് കഴിച്ചതിന്റെയാണ് താടിയിലൊക്കെ ഇരിപ്പുണ്ട് യോഗട്ട്.
ഓക്കെ,
എന്തെങ്കിലും കഴിച്ച് നമുക്ക് കറക്റ്റ് ആയിട്ട് കാണിക്കണം അല്ലേടാ?
അതെ,
പഞ്ചസാര എടാ, അതിന്റെ ബാക്കിയാ കൊളാജനാണത്.
കൊളാജനാണോ? കൊളാജനാണോ ഇത്? സോറി, ഇവിടെയൊക്കെ കൊണ്ടിട്ട് ഇതൊരു വൃത്തിപിശാസാണ് കേട്ടോ ഗായ്സ്. ഇവിടെ OCD വന്നിട്ട് ഒരു ബാച്ചിലർ, അതായത് 3 മാസം ഇങ്ങനെ ബാച്ചിലർ ആയിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷെ അതിന്റെ ഒരു രീതിയിലുള്ള കാര്യങ്ങളും കാണുന്നില്ല, എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട്. അതുകൊണ്ട് ബിന്നി വളരെ ഒരു ലക്കിയായിട്ടുള്ള ഭാര്യയാണ്. ഇനിയിപ്പോ നിങ്ങൾ ആരെങ്കിലും കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങോട്ട് തന്നെ OCD കൂടിയായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചാൽ മാത്രം മതി.
കിട്ടില്ല കിട്ടില്ല, ഒരു പീസേ ഉള്ളു, അത് ഞാൻ എടുത്തു.
കിട്ടത്തില്ല, കാരണം എടുത്തു വന്നു, ഒരു പീസേ ഉള്ളു എടുത്തു വന്നു. അപ്പൊ കഴിച്ച് നമ്മള് പഞ്ചസാര എടുത്തിട്ട് ഇടാ നമുക്ക് ഇഷ്ടം അല്ല.
എന്തുവാ എന്റെ യോഗട്ട്?
ഞാൻ അയ്യടി, ഇത് ഞാൻ എങ്ങോട്ട് എടുക്കുക? ഇവിടെ തിന്നാനായിട്ട് ഒരു സാധനം വാങ്ങിച്ചു വെച്ചോ നിങ്ങള്?
കുഴപ്പമില്ലടാ, അത് എക്സ്പയറി നീ തിന്നോ?
വെച്ചോ?
ഒരു എക്സ്പയറി കഴിഞ്ഞാണ്, ഒരു മാസമായില്ലോ, അതാണ്.
ഒരു 5-6 മാസം, 3 ആഴ്ചയായി.
തിന്നോ തിന്നോ.
ആ കൊഴപ്പില്ല,
ഇതിലേക്ക് എന്തും പോവും, എക്സ്പയറി ആയതോ അതൊന്നും യാതൊരു
എന്ത് പോ.
അത് നമ്മള് ബിഗ് ബോസ് ഹൗസിൽ ബിബിയില് മറ്റേ ചപ്പാത്തി കുഴച്ചിട്ട് ഈച്ച വന്ന ചപ്പാത്തി വെച്ചിട്ട് കഴിക്കേണ്ടി
പ്രശ്നവുമില്ല.
ആണോ?
വന്നിട്ടുണ്ട് അല്ലേ?
അതെപ്പോഴത്?
അത് ഓർക്കുന്നില്ലേ? മറ്റേ അനുവും ശരത്തേട്ടനും കൂടെ ജയിലിൽ പോയി കിടന്ന് കുഴച്ചത്.
അതെനിക്ക് ഓർമ്മയില്ല, അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ.
ആ
അയ്യേ, എരനക്കി പട്ടിയുടെ ഇറനക്കി പട്ടി, നാണമില്ലാത്ത സ്ത്രീ.
ഒരു നാണമില്ല.
നോക്കിട്ട് ഇങ്ങോട്ട് മറന്നു നിക്കല്ലത്. ഇതേപോലെ വല്ലപ്പോഴൊക്കെ നാട്ടുകാരൊന്ന് കാണട്ടെ.
എന്തിന്?
നിങ്ങളെ വൈഫ് ബിഗ് ബോസിൽ പോയതിനു ശേഷം പിന്നെ സ്ക്രീനിൽ കാണുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ബാബാ, ഇതേപോലെ ഒരു തങ്കപ്പെട്ട ഒരു
അതെ, നൂബിന് കൊറേ ഫാൻസ് ഉണ്ട്.
നിനക്ക് ഒത്തിരി ഫാൻസ് ഉണ്ടെന്ന് വന്ന എന്തൊക്കെയോ അയക്കുന്നു. എടാ കൊറേ ഉണ്ടെടാ.
അയ്യോ എത്ര പേരാ. ഹായ് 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 എല്ലാവർക്കും. ആരാണ് ഇതിനൊക്കെ? ഇത് കണ്ട് ഞാൻ കലക്കി വെക്കുന്നതിന് മുന്നേ തന്നെ എടുത്തോണ്ട് പോയ എന്റെ.
നെവിൻ ചേട്ടനോട് ഫോളോ.
എന്റെ വീട്, എന്റെ എന്റെ പഞ്ചസാര.
ഇതാകുമ്പോ എന്താണെങ്കിലും നോമിനേഷൻ കൊടുത്തിട്ട് ജയിലിൽ എന്തായാലും പറഞ്ഞിടാൻ പറ്റില്ല.
പഞ്ചസാര കൂടിപ്പോയി,
കൂടി പോയിക്കഴിഞ്ഞാൽ കൊച്ചിയിലേക്ക് ടിക്കറ്റ് എടുത്ത് പറഞ്ഞിട്ട് അത്രയല്ലേ ഉള്ളൂ, കുഴപ്പമില്ല.
പഞ്ചസാര കൂടിപ്പോയി. ഇത് പഞ്ചസാര മാത്രമല്ല, യോഗട്ട് കുറവാ.
ഞാൻ സത്യമായിട്ട് ബിഗ് ബോസിൽ പോയപ്പോ ഇവന് ഒരു 2 കിലോ പഞ്ചസാര മേടിച്ചോണ്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ച അന്നേ. പക്ഷെ അവര് കയറ്റി വിട്ടില്ല ഗൈസ്.
പാപ്പ
ആകെ ഇത്രയും യോഗട്ടുള്ള അതിന് ഇത്രയും പഞ്ചസാര.
ഗൈസ്, ഞങ്ങൾ ട്രിവാൻഡ്രം ലുലു പോവാണ്. ആർക്കെങ്കിലും കാണണമെങ്കിൽ, നെവിനെ കാണണമെങ്കിൽ വരാം. എന്നെ അല്ല, എന്നെ എപ്പോഴും കാണാൻ പറ്റൂല. എന്നെ ആർക്കും കാണാൻ വേണ്ട, നെവിനെ കാണണമെങ്കിൽ വരാം.
ആ നിന്നെ കാണാന്ന് പറഞ്ഞാ അവളെ എന്ത് കാണാന്ന് പറയും. ഗൈസ്, ഞങ്ങളിപ്പോ 3:54 എത്ര മണിക്കാണ് ലുലു പോണേ?
ഇവിടുത്തെ മേക്കപ്പ് ഒക്കെ, എന്റെ മേക്കപ്പ് ഒരു മണിക്കൂറുണ്ട്. അപ്പൊ ഒരു 4.
ആ ഇവന്റെ ആണല്ലോ ഇപ്പം സെലിബ്രിറ്റി. ഇവന്റെ ടൈം അനുസരിച്ചാണ് ഇപ്പൊ എല്ലാം നമ്മൾ തീരുമാനിക്കുന്നത്.
അപ്പൊ കാശ് ഞാൻ ഓഫീസായിട്ട് മാനേജറിനെ വെച്ചിട്ടുണ്ട് ഇവിടെ, നോബിനാണ് മാനേജർ. അപ്പൊ ഓക്കെ, അപ്പൊ ഒരു 4:30 ആകുമ്പോഴത്തേക്കും ട്രിവാൻഡ്രം ലുലുവിൽ നമ്മൾ കറങ്ങുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഞങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങൾ പല വെറൈറ്റി രീതികളിലായിരിക്കും വരുന്നത്, പുതിയ കോലത്തിലായിരിക്കും വരുന്നത്.
പുതിയ കോളത്തിലാണ്
നീ ശരിക്കും പറയാണോ?
അതെ
അയ്യോ എന്റെ പൊന്നെ.
റൂബിനെ, എനിക്ക് നാണമില്ല, ഞാൻ കേരളം കത്തിക്കും, ഞാൻ അങ്ങനെ തന്നെ വരത്തുള്ളൂ. അപ്പൊ എന്റെ പുതിയ ലുക്കിൽ നിങ്ങള് കാണാൻ റെഡി ആയിട്ട് നിൽക്കുക. ശരിക്കുമുള്ള ബിഗ് ബോസിന് കാണാൻ കിടക്കുന്നതുള്ളൂ. ബിഗ് ബോസ് വീട് ഇനിയിപ്പോ എന്റെ വീട്,
എന്റെയും.
എന്റെയും വീട്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ജനിക്കാണ്ട് പോയ കുഞ്ഞനിയനാണ് ഞാൻ.
അതിലെനിക്ക് വിഷമമൊന്നുമില്ല ഗൈസ്. ഇവന്റെ തീറ്റ കാണുമ്പോ തീരെയില്ല.
പക്ഷെ ഇവൻ ബിഗ് ബോസ് പോയാൽ കഴിക്കുന്നില്ല.
പണ്ടത്തെ പോലെ പോലെയില്ല.
പോയില്ല, ഞാൻ ഉണ്ടായിട്ടില്ല.
എന്താ അറിയില്ല, കട്ട് തിന്നുന്നതിന് വേറെ ടേസ്റ്റ് അല്ലേടാ.
സത്യം കട്ട് തിന്നുന്നത്. ആ തൊട്ടടുത്തെങ്കിലും പറമ്പുണ്ടോ നമുക്ക്?
പറമ്പുണ്ട് തോല, അവിടെ ചേമ്പില്ലടാ.
ഞാൻ അവിടെ പോയിട്ട് ചേമ്പ് മോഷ്ടിച്ചാലോ? കപ്പയാ.
കപ്പ ഇല്ല, കപ്ലങ്ങയുണ്ട്, ചേനയുണ്ട്, വാഴയുണ്ട്.
ആ അതെ, അവിടെ വാഴക്കൊല പഠിച്ചിരിക്കുന്ന ഗായ്സ് ഞാൻ കാണിച്ചതാ.
ദൈവമേ, ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടും മിക്കവാറും.
ഗായ്സ്, ആ പൂത്ത് നിൽക്കുന്ന കൊല കണ്ടോ? കാണുന്നില്ലല്ലോ. നിങ്ങൾ ആ വാഴക്കൊല കാണുന്നുണ്ടോ? എവിടെ പോയി? ഇപ്പൊ ഞാൻ നോക്കിയപ്പോ വാഴക്കൊല അതന്നെ അത് തന്നെ അത് ഇവിടെ ഇവിടെ കണ്ടോ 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 വാഴയുടെ കൊല.
അല്ല, അവിടെ ക്യാമറ ഉണ്ടെന്ന് തോന്നുന്നേ.
മിക്കവാറും നമ്മളെ ഇവിടുന്ന് ഇറക്കി വിടും കേട്ടോ.
അതെന്താണെങ്കിലും ഉറപ്പായിട്ടും നാളെ തന്നെ പത്രത്തിൽ അച്ചടിച്ചു വരും.
പക്ഷെ ഇവന് വേണ്ടി വാദിക്കാനൊക്കെ ഇപ്പൊ ആൾക്കാരുണ്ടല്ലോ, അറിയാമല്ലോ.
അതെ,
വക്കീലുമാര് വരുമല്ലോ.
ആ നിവിൻ ആരാ?
എന്നെ തൊട്ടാ കേരളം ഇളകും, ഇളകി മറിയും.
ഒന്നുമില്ലെങ്കിൽ ഇവൻ ഇത് കഴിച്ചു കഴിയുമ്പോഴെങ്കിലും ഇളകും. അരമണിക്കൂർ കഴിയുമ്പോ എത്ര കുറച്ചെങ്കിലും നിന്നേക്കാളെങ്കിലും തറിയാവണ്ടേ
അയ്യേ അയ്യേ അയ്യേ, ഇത്രയും പ്രതീക്ഷയില്ല നോബിനെ.
അല്ലേ?
വാ വാ.
പോവാം നമുക്ക്.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ ഗായ്സ്? എനിക്ക് കുറേ പേര് സ്നേഹാന്വേഷണങ്ങൾ പറയുന്നുണ്ട്, മെസ്സേജ് പറയുന്നുണ്ട്. എന്നെ ഫ്രണ്ട്സ് എല്ലാവർക്കും എനിക്ക് മെസ്സേജിന് റിപ്ലൈ പോലും കൊടുക്കാനുള്ള സമയം എനിക്ക് കിട്ടുന്നില്ല. അതിനിടക്കാണ് ഞാൻ 2 ദിവസം ഇവിടെ വിശ്രമവേള ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൃശ്ശൂരിൽ എങ്ങോട്ടേക്ക് വന്നത്, ട്രിവാൻഡ്രത്തേക്ക്, തിരുവനന്തപുരത്തേക്ക് വന്നത്.
ട്രിവാൻഡ്രം.
ഇവിടെ എനിക്ക് പീഡനങ്ങളോട് പീഡനങ്ങളാണ് ഗായ്സ്. എനിക്ക്
എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം ഇവിടുന്ന്.
ഞാനൊരു കാര്യം കേട്ടെ, എനിക്ക് ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് ആവശ്യമുണ്ട്. അവള് ഭയങ്കര ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ നമ്മൾ ദൈവം സൃഷ്ടിച്ചത് നമ്മളെ ഇണയനെ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് സൃഷ്ടിച്ചത്. പക്ഷെ അവള് മാത്രം ഇപ്പം ഭയങ്കര ഒരു ഏകാന്തവാസത്തിലാണ്. ഏകാന്തതയുടെ അപാര തീരങ്ങളിലേക്ക് അവളിപ്പം മൂക്ക് കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോ ഇവൾക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു പുരുഷനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കാണിച്ചു തരണം. ഇവിടെ അമ്മിണി എന്നാണ് അവളുടെ പേര്. നോക്ക്, അമ്മിണി. ലൈക്ക് ഇടാം. ബാഡി ഇവിടെ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്ത്രീ. കണ്ടല്ലോ. ഹലോ സ്ത്രീ, വാ വാ. അപ്പൊ ഇവൾക്ക് ഭയങ്കരമായിട്ടൊരു ഒരു ചില സമയത്ത് സൈക്കോനെ പോലെയൊക്കെ പെരുമാറുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി ഇവക്കൊരു ഒരു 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 ആൺതുണ കൂടി ഉണ്ടെങ്കിൽ അവരായിട്ട് എന്തെങ്കിലുമൊക്കെ ഗോസിപ്പെങ്കിലും പറഞ്ഞിരുന്നോളൂ. അപ്പോ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗ്രേ പാരറ്റിന്റെ പുരുഷന്റെ വേർഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് DM ചെയ്യുക. ഗ്രേ പാരറ്റ് തന്നെ വേണം. ചാരത്തത്ത, മലയാളത്തിൽ ചാരത്തത്ത എന്ന് പറയും, ഞാൻ പറയും. അമ്മിണിന്ന് മോതിരമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മിണിന്ന് കണ്ടോ, കാലില് കാണിച്ചു തരാം. റിങ് കണ്ടോ? അവള് ആള് ചില്ലത്തിയാ അമ്മിണി കണ്ടോ. അപ്പൊ ഇത് നൂബിളിന്റെയും ആയിരിക്കുന്ന സാധനം നൂബിളിന്റെയും
നീ എന്റെ പേര് മറക്കൂടാ. നൂബിളിന്റെയും ബാക്കി ആ പറ.
നൂബിളിന്റെയും ഡോക്ടർ ബിന്നി അല്ലല്ലല്ല, പറഞ്ഞുതരാം, കാണിച്ചു തരാം കേട്ടോ.
അത് പറയാൻ എനിക്ക് ഇത്ര താമസല്ലേ? ആ
ഇത് നൂബിളിന്റെയും ടുട്ടൂമ്മയുടെയും ഏക തത്തയാണ്. ഈ പേര് ടുട്ടൂമ്മ എന്നുള്ള പേര് എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഊറ്റിയെടുത്തതാ. വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഇത് തീരണം.
നോക്കൂ ടുട്ടൂമ്മേനെ നോക്ക്. ടുട്ടൂമ്മ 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 ടുട്ടൂമ്മ
അല്ല, ഞാൻ ആ പേര് ഉപയോഗിച്ച, ഞാൻ ആ പേര് ഉപയോഗിച്ച പോടാ.
ടുട്ടൂമ്മ.
ദൈവമേ വിളിക്കണേ. എന്തിനാ അതൊക്കെ പറഞ്ഞത്?
<laughs>
Guys, Dr. Bini. Okay.
അല്ല, ഡോക്ടർ അല്ല, ഡോക്ടർ ടുട്ടൂമ്മ.
എടി, നമ്മുടെ
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
നീ എല്ലാ ഇവനോട് പറഞ്ഞു കൊടുക്കുവോ?
എടി, അക്ബറിനെ അങ്ങനെ വിളിക്കണേന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ, ഇവളെ പണ്ട് പോലെ അങ്ങനെ വിളിച്ചോണ്ടിരുന്നേന്ന്.
അക്ബറിനെ. അതെ, ടുട്ടുമ്മ. പക്ഷെ അത് ഈ ലോകം മുഴുവനായിട്ട് ഞാൻ റെക്കോർഡ്, അതായത് ടെലികാസ്റ്റ് ചെയ്യുന്ന എന്റെ അടുത്ത് തന്നെ.
ഞാൻ എവിടെയും പറയാതെ വെച്ചോണ്ടിരിക്കുക.
ടുട്ടുമ്മ.
എന്റെ വീട്ടില് വിളിക്കുന്ന വേറെ.
അതെ, വീട്ടിൽ വിളിക്കുന്ന പേരിപ്പം
രണ്ടു പേരുണ്ട്, ഒന്ന് ടുട്ടു, ഒന്ന് കുഞ്ഞാച്ചി.
ടുട്ടു, ഇനി അതിന്റെ കൂടി കൊള്ള കുഞ്ഞാച്ചി. എവിടെ കൊണ്ടാണ് നിന്നെ കുഞ്ഞാച്ചി എന്ന് വിളിക്കാൻ തോന്നുന്നത് അല്ലേ? ശരി ഗായ്സ്, അപ്പൊ സി you guys, by.
നിന്ന് എനിക്ക് കാല് വാരി.